Thiruvananthapuram vellayambalam Ayyankali ഭവനിൽ ട്രെയിനിംഗ് ഇൻസ്പെക്ടർ പോസ്റ്റിൽ പുനർനിയമനം നടന്നതുമായി ബന്ധപ്പെട്ട് വിവാദം. വിരമിച്ച ആളെ വീണ്ടും അതേ തസ്തികയിൽ തിരികെ കയറ്റിയതാണ് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലിക്കായി നിരവധി പേർ കാത്തു നിൽക്കുമ്പോഴാണ് പിൻവാതിൽ നിയമനം. NGO union നേതാവിനാണ് ഈ നിയമനം കിട്ടിയത്. Ayankali Bhavan ട്രെയിനിംഗ് ഇൻസ്പെക്ടർ ഓഫീസിൽ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ പോസ്റ്റിൽ ജോലി ചെയ്ത് റിട്ടയർഡായ അതേ വ്യക്തി തന്നെയാണ് ഇപ്പോൾ പുനർനിയമനം ലഭിച്ചിരിക്കുന്ന ഈ ഇടത് സംഘടനാ നേതാവ്. ഈ നേതാവ് മെയിലാണ് വിരമിച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ തസ്തികയിൽ തന്നെ ജോലിയിൽ പ്രവേശിച്ചു. ഇതിന് കാരണം രാഷ്ട്രീയ സ്വാധീനമാണെന്നാണ് ആരോപണം. പട്ടികജാതി വികസന വകുപ്പിൽ ഇതുവരെ ഓൺലൈൻ ട്രാൻസ്ഫർ നടപ്പിലാക്കിയിട്ടില്ല. കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നപ്പോൾ നിയമസഭയിൽ ഇതുടൻ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അട്ടിമറി നടന്നു. നേരത്തെ മുഖ്യമന്ത്രിക്ക് വേണ്ടി പാട്ടെഴുതിയ ആളിന് വിരമിച്ച ശേഷം സെക്രട്ടേറിയറ്റിൽ ജോലി നൽകിയതും വിവാദമായിരുന്നു. അതിന് സമാനമാണ് ഇവിടെയും നടന്നത്. ഇടത് നേതാക്കൾക്ക് വിരമിച്ചാലും സർവീസിൽ തുടരാമെന്ന കീഴ്വഴക്കം സൃഷ്ടിക്കപ്പെടുകയാണ് ഇതിലൂടെ. യൂണിയൻ നേതാക്കളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചിലർ ഓൺലൈൻ ട്രാൻസ്ഫറിനെതിരെ നിലനിൽക്കുന്നുവെന്നാണ് ആരോപണം. ഓൺലൈൻ ട്രാൻസ്ഫർ നടപ്പിലാക്കണമെന്ന് കാണിച്ച് ജീവനക്കാർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പരാതി നൽകിയിട്ടുണ്ട്. നിരവധി ജീവനക്കാർ Ayyankali Bhavan ട്രെയിനിംഗ് ഇൻസ്പെക്ടർ പദവിയിലേക്ക് സ്ഥലമാറ്റത്തിനായി അപേക്ഷ നൽകിയിരുന്നു. ഇതൊന്നും പരിഗണിച്ചിരുന്നില്ല. ഇതിനൊപ്പം നിരവധി പേർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ഈ ജോലിക്കായി കാത്തു നിൽക്കുമ്പോഴാണ് യൂണിയൻ നേതാവിന് വീണ്ടും ഇതേ തസ്തികയിൽ പുനർനിയമനം നൽകിയിരിക്കുന്നത്. 35,000 രൂപ മാസശമ്പളം ഇതിലൂടെ കിട്ടും. ഇതിനൊപ്പം പെൻഷനും.